തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത സംഭവത്തിൽ CPIM പരാതി നൽകിയിട്ടില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan 24നോട് പറഞ്ഞു. പരാതിയുമായി CPIM-ന് ബന്ധമില്ല. തെറ്റായ വിവരങ്ങൾ നൽകിയത് തിരുത്താൻ ഇടപെടൽ നടത്തുന്നതിന് എന്താണ് കുഴപ്പമെന്നും MV ഗോവിന്ദന്റെ ചോദ്യം.
CPI പരാതിപ്പെട്ട് നാട് ആരോ ഒരാൾ വരെ പരാതിപ്പെട്ടതിനെ അടിസ്ഥാനപ്പെടുത്തി ഇലക്ഷൻ കമ്മീഷൻ എടുത്ത നിലപാടാണ്. ഞങ്ങൾക്ക് എന്താ കാര്യം? അത് ബന്ധമില്ല ഞങ്ങൾ പറഞ്ഞല്ലോ.
CPM അല്ല, CPM-ന്റെ ആളുകളല്ലേ?
ആൾ അതിപ്പോൾ എല്ലാവരും ഇല്ലാതെ ഈ തെറ്റായ രീതിയിലുള്ളതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇടപെട്ട് നടത്തിയിട്ടുണ്ടാവില്ല. അതിനെന്താ പിന്നെ കുഴപ്പം? നിങ്ങളുടെ വീടിൻ്റെ നമ്പർ ശരിയില്ല, ഒരു കാര്യം ശരിയല്ലാതിരിക്കുമ്പോൾ ഏതോ ഒരു വീടിൻ്റെ അകത്ത് ഒരാളെ പറ്റി പറഞ്ഞാൽ അത് ശരിയാവുമോ?
അതിന് ന്യായം അല്ല.
നിങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ വലിയ കാര്യമുണ്ടോ?
അല്ല മാഷെ, ഈ വൈഷ്ണയുടെ കാര്യത്തിൽ എന്താണ് അപ്പോൾ മാഷിന്റെ കോടതിയിലോ?
എനിക്കൊന്നും അറിയില്ല. അതെല്ലാം കോടതിയും പറഞ്ഞിട്ടുണ്ട്, ഇനി ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്തോട്ടെ, ഞങ്ങൾക്ക് എന്താ തർക്കം? ഒരാളുടെ വോട്ടാണോ ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം?
UDFന്റെ കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥി VM Vinu കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിട്ടില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan 24നോട് പറഞ്ഞു. വോട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഉറപ്പിക്കണമായിരുന്നു. സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലെങ്കിൽ ഒഴിവാക്കുകയല്ലാതെ പിന്നീട് എന്താ വഴിയെന്നാണ് MV ഗോവിന്ദന്റെ ചോദ്യം.
വിനു ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് പോയി നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അയാൾ വോട്ട് ചെയ്തില്ല, ഇപ്രാവശ്യം വോട്ട് ചെയ്തില്ല. വോട്ട് ചെയ്യാൻ വോട്ടില്ല, അന്നേരം വോട്ടില്ല, ഇപ്പം വോട്ടില്ല. എന്നിട്ട് ഞാൻ അന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് വോട്ട് ചെയ്തിന്? ഇവരൊന്നും ആരും വോട്ട് തന്നെ ചെയ്യില്ല. മത്സരിക്കാൻ വരുമ്പോൾ വോട്ടുണ്ടാവണമെന്ന് പറഞ്ഞാൽ ഉണ്ടാവുമോ? ആരാ അതിന് ഉത്തരവാദി? അവരെന്നെയല്ലേ ഉത്തരവാദി. പല സ്ഥലത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ച് നോക്കിയപ്പോൾ സ്ഥാനാർത്ഥിക്ക് വോട്ടില്ല. അപ്പോൾ പിന്നെ ഒഴിവാക്കില്ലാണ്ട് വേറെ വഴിയില്ലല്ലോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.